അത്തരം മറ്റുള്ളവരുടെ കരുതലിലും സ്നേഹത്തിലുമാണ് ഇങ്ങനെയുള്ള പുരസ്കാരങ്ങൾ തേടിയെത്തേണ്ടത്. അല്ലാതെ നമ്മൾ പുരസ്കാരങ്ങളുടെ പുറകിന് പോകേണ്ടതല്ല. swami vivekananda യുവപ്രതിഭാ പുരസ്കാരം കേരള സർക്കാർ യുവജനക്ഷേമ ബോർഡ് അതിന് അർഹനായതിലുള്ള സന്തോഷം പങ്കുവെക്കുകയാണ്. കായംകുളത്ത് MSM higher secondary സ്കൂളിലെ +1 വിദ്യാർത്ഥിയായിരിക്കുമ്പോഴാണ് ഈ പ്രവർത്തനങ്ങളിലേക്കൊക്കെ ഇറങ്ങാനുള്ള ഒരു കാരണമായിട്ടുള്ളത്. അവിടെ സ്കൂളിൽ നിന്നും ഒരിക്കൽ കൂട്ടുകാരോടൊപ്പം ഒന്ന് ക്ലാസ് കട്ട് ചെയ്ത് പുറത്തേക്ക് പോയി. തിരികെ വരുമ്പോൾ കനീസാപ്പാലം പള്ളിയുടെ അടുത്തായി ഒരു ഭിക്ഷയാചിക്കുന്ന ഒരമ്മ ആ തെരുവിൽ നിന്നും ഭക്ഷണമെടുത്ത് കഴിക്കുന്ന ഒരു കാഴ്ച കാണുകയുണ്ടായി. അന്ന് ആ ചെറുപ്രായത്തിൽ അത് കണ്ടപ്പോൾ മനസ്സിലുണ്ടായ ഒരു ചെറിയ നീറ്റൽ അത് വല്ലാതെ അലട്ടുകയും അതൊരു വലിയ ദുഃഖമായി മാറുകയും ചെയ്തിട്ടുണ്ട്. അന്ന് വരെ അത്തരം പ്രവർത്തനങ്ങളിലേക്ക് ഒരു ശ്രദ്ധ പോലുമില്ലായിരുന്ന എൻ്റെ മനസ്സിനെ വല്ലാതെ സ്വാധീനിച്ച ഒരു കാഴ്ചയായിരുന്നു ആ പ്രവർത്തനമെന്നുള്ളത്. അതിലൂടെയാണ് സാമൂഹിക സേവനം അല്ലെങ്കിൽ സമൂഹത്തിന് സേവനം ചെയ്യുന്ന പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങണമെന്ന് ആഗ്രഹിച്ചത്. അങ്ങനെ അതിനുശേഷം എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ, അതേ പ്രിയപ്പെട്ട അസ്ഹറിൻ്റെ മച്ചാപ്പയ്ക്ക് രക്തത്തിൻ്റെ ഒരു ആവശ്യം വന്നു. AB negative രക്തമായിരുന്നു അന്ന് ആവശ്യമായി വന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞിരുന്ന അദ്ദേഹത്തിന് ആ രക്തഗ്രൂപ്പിലുള്ള ആളിനെ കണ്ടുപിടിക്കാൻ ഞങ്ങൾ വലിയ പ്രയാസപ്പെട്ടു. പക്ഷേ ആ ആശുപത്രിയിൽ നിന്നൊരു നിർദ്ദേശം വന്നു, 5 നെഗറ്റീവ് ഗ്രൂപ്പുകാരെ കൊടുത്താൽ ഒരു AB negative രക്തം നൽകും എന്നറിയിച്ചപ്പോൾ ഞങ്ങൾ രക്തഗ്രൂപ്പ് പോയി പരിശോധിച്ചപ്പോൾ എൻ്റെത് A negative ഗ്രൂപ്പായിരുന്നു. അങ്ങനെ കായംകുളത്തെ കുറച്ച് സുഹൃത്തുക്കളോടൊപ്പം തിരുവനന്തപുരത്ത് പോയി രക്തം നൽകി തിരിച്ച് കായംകുളത്ത് വന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ മരണവാർത്തയാണ് ഞങ്ങൾ അറിയുന്നത്. അന്ന് രാത്രിയിൽ ആ മരണ സംസ്കാര ചടങ്ങുകൾ, മയ്യത്ത് പരിപാലനമൊക്കെ കഴിഞ്ഞതിന് ശേഷം രാത്രിയിൽ സുഹൃത്തുക്കളോടൊപ്പം ഇരുന്ന് ആലോചിച്ച് ഒരു തീരുമാനത്തിലെത്തി, നമുക്ക് കായംകുളത്ത് ഒരു രക്തദാന സേന രൂപീകരിക്കണമെന്ന്. അങ്ങനെ ആരംഭിച്ചതാണ് blood donation cell. Blood donation cell Alappuzha ജില്ലയിൽ വളരെ മികച്ച പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. അതിൻ്റെ ഒരു എളിയ പ്രവർത്തകനായി അതിന് തുടക്കം കുറിക്കാൻ കഴിഞ്ഞു എന്നുള്ള ഒരു വലിയ ഭാഗ്യമാണ് എന്നെ ഈ പ്രവർത്തനങ്ങളിൽ വലിയ സജീവമാക്കി മാറ്റിയത്. കഴിഞ്ഞ 10 കൊല്ലങ്ങൾക്ക് മുമ്പ് 2014 കേരളത്തിലെ സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് ഏർപ്പെടുത്തിയ swami vivekananda യൂത്ത് അവാർഡ് സംഘടനകൾക്കുള്ളത് ബ്ലഡ് ഡൊണേഷൻ സെല്ലിന് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന പ്രിയങ്കരനായ ശ്രീ ഉമ്മൻചാണ്ടി അവറുകൾ സമ്മാനിക്കുകയുണ്ടായി. ഈ 10 വർഷം പൂർത്തിയാകുമ്പോൾ ആ അവാർഡ് സാമൂഹിക സേവനത്തിന് ലഭിക്കുമ്പോൾ അത് ഈ സമൂഹത്തിലുള്ളവർക്കൊരു പ്രചോദനം, യുവാക്കൾക്കൊരു പ്രചോദനമാകാൻ, നമ്മുടെ നാടിന് അതുകൊണ്ട് ഉപകാരപ്പെടണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ അവാർഡ് എൻ്റെ ഒപ്പം പ്രവർത്തിക്കുന്ന സാധാരണക്കാരായ പ്രവർത്തകർ, അവരുടെ പേര് പോലും മുന്നിലേക്ക് വരാത്ത അനേകം പ്രവർത്തകരുണ്ട്. ഇതിനുവേണ്ടി കഷ്ടപ്പെടുന്നവർ, വിയർപ്പൊഴുക്കുന്നവർ, അവർക്കൊക്കെ വേണ്ടിയാണ് ഇത് ഞാൻ സമ്മാനിക്കുന്നത്. ഈ അംഗീകാരം ഇപ്പൊ കിട്ടുമ്പോൾ ഏറെ സന്തോഷിക്കുന്നത് ഡോക്ടർ പുനലൂർ സോമരാജൻ എന്ന മനുഷ്യസ്നേഹിയാണ്. എൻ്റെ വളർച്ചയുടെയൊക്കെ പിന്നിൽ, അല്ലെങ്കിൽ എൻ്റെ പ്രവർത്തനങ്ങളുടെ എല്ലാം വലിയ ചാലകശക്തിയായി എന്നെ ചേർത്ത് പിടിക്കുന്നത് പത്തനാപുരം ഗാന്ധി ഭവന്റെ സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജൻ സാറാണ്. ഒരു ഗാന്ധി ഭവന്റെ ഒരു എളിയ പ്രവർത്തകനായി തുടങ്ങിയ എന്നെ ഇന്ന് ഗാന്ധി ഭവന്റെ ഓർഗനൈസിംഗ് സെക്രട്ടറിയായി ഗാന്ധി ഭവന്റെ പ്രവർത്തനങ്ങളുടെ മുൻനിരയിലേക്ക് കൊണ്ടുവരികയും ഹരിപ്പാട് ആയാപറമ്പിൽ 2017 മുതൽ പ്രവർത്തിക്കുന്ന ഗാന്ധി ഭവൻ സ്നേഹവീടിൻ്റെ ഡയറക്ടറായി ചുമതല തന്ന് പ്രവർത്തനങ്ങൾ വിശാലമാക്കുവാൻ ഏറെ പ്രചോദനമായിട്ടുള്ളത് ഗാന്ധി ഭവനാണ്. 20-ലധികം ശാഖകൾ ഗാന്ധി ഭവന്റെ കേരളത്തിലുടനീളം പ്രവർത്തിക്കുന്നു. 2000-ത്തോളം വരുന്ന അഗതികളെ, അനാഥരെ, കുഞ്ഞുങ്ങളെ, മാനസിക രോഗികളെ, പാലിയേറ്റീവ് പേഷ്യൻസിനെ, അങ്ങനെ 2000-ത്തോളം വരുന്ന മനുഷ്യ ജീവിതങ്ങൾക്ക് അവരുടെ പുതിയ മുന്നോട്ടുള്ള യാത്രയ്ക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു പ്രസ്ഥാനമാണ് ഗാന്ധി ഭവൻ. ഗാന്ധി ഭവന്റെ പ്രവർത്തനങ്ങൾ കൂടി എൻ്റെ ഏറ്റവും വലിയ പ്രചോദനവും എനിക്ക് കൂടുതൽ ജനങ്ങളിലേക്ക് ഇറങ്ങാനും കഴിയുന്ന ഒരു വലിയ കൂട്ടായ്മയായിട്ട് അല്ലെങ്കിൽ വലിയ ഒരു കരുതലായിട്ട് ഗാന്ധി ഭവൻ മാറിയിട്ടുണ്ട്. ഇങ്ങനെയൊരു അംഗീകാരം തേടി വരാനുണ്ടായ ഒരു സാഹചര്യം, ആലപ്പുഴയിലുള്ള ഒരു പിതാവ് ആരും നോക്കാനില്ലാതെ ഒറ്റപ്പെട്ട സമയത്ത് അദ്ദേഹത്തെ ഏറ്റെടുത്തു കൊണ്ടുവരികയും ഹരിപ്പാട് ഗാന്ധി ഭവന്റെ സംരക്ഷണയിൽ കുറേ നാള് അദ്ദേഹത്തെ സംരക്ഷിക്കുകയും ചെയ്തു. തുടർന്ന് അദ്ദേഹത്തിന്റെ മക്കളൊക്കെ ഉണ്ടെന്നറിഞ്ഞപ്പോൾ ഞാൻ അവരുമായൊക്കെ ബന്ധപ്പെട്ട് ആ പിതാവിനെ ആ മക്കളോടൊപ്പം തിരികെ അയക്കുകയും ചെയ്തു. ആ മനുഷ്യനാണ് ഈ അവാർഡിന് വേണ്ടി യുവജനക്ഷേമ ബോർഡിൽ അപേക്ഷ സമർപ്പിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു സന്തോഷവും കരുതലുമാണ് ഇന്ന് സംസ്ഥാന ഗവൺമെൻറ് യുവജനക്ഷേമ ബോർഡ് ആ അവാർഡ് പരിഗണിക്കപ്പെട്ടത്. അതിൽ ഞാൻ ഏറെ സന്തോഷിക്കുന്നു. അത്തരം മറ്റുള്ളവരുടെ കരുതലിലും സ്നേഹത്തിലുമാണ് ഇങ്ങനെയുള്ള പുരസ്കാരങ്ങൾ തേടിയെത്തേണ്ടത്. അല്ലാതെ നമ്മൾ പുരസ്കാരങ്ങളുടെ പുറകിന് പോകേണ്ടതല്ല. വയോജനങ്ങളായ മാതാപിതാക്കളുടെ ഒറ്റപ്പെടലുകളുടെ വേദനകൾ കേട്ടുകൊണ്ടാണ് ഓരോ ദിവസവും ഉണരുന്നത്.
ഇന്നത്തെ സമൂഹത്തിൽ മാതാപിതാക്കളെ ഒറ്റപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെടുന്ന പ്രവണത വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. വാർദ്ധക്യകാലമാകുമ്പോൾ മാതാപിതാക്കൾ ഒരു ഭാരമായിട്ട് മാറുന്നു. ഡിസ്പോസിബിൾ ആയി മാതാപിതാക്കളെ കാണുന്നു. ആവശ്യം കഴിയുമ്പോൾ വലിച്ചെറിയുന്ന ഒരു തരത്തിലേക്ക് ഇന്നത്തെ സമൂഹം മാറുകയാണ്. സാമ്പത്തികമായാലും സ്വത്തായാലും ഒക്കെ നേടിക്കഴിയുമ്പോൾ പിന്നീട് അവരെ വേണ്ട എന്നുള്ള ഒരു തലത്തിലേക്ക് മാറുന്നതിൽ നിന്നും നമ്മുടെ സമൂഹം ഒരു പുനർവിചിന്തനം നടത്തേണ്ട സാഹചര്യത്തിലാണ് നമ്മൾ ഓരോരുത്തരും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഗാന്ധി ഭവന്റെ പ്രവർത്തനത്തോടൊപ്പം തന്നെ കേരളത്തിലെ സന്നദ്ധ സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തകരുടെ കൂട്ടായ്മയായ അക്കൂക്ക് എന്ന മഹത്തായ പ്രസ്ഥാനത്തിന്റെ വർക്കിംഗ് പ്രസിഡന്റായി സേവനമനുഷ്ഠിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കേരളത്തിലെ അനാഥ അഗതി മന്ദിരങ്ങളുടെ കൂട്ടായ്മയായ ഓർഫനേജ് അസോസിയേഷന്റെ ആലപ്പുഴ ജില്ലയുടെ ജനറൽ സെക്രട്ടറിയായി സേവനമനുഷ്ഠിക്കുന്നുണ്ട്. ഇത്തരം കൂട്ടായ്മകളെല്ലാം ഈ സമൂഹത്തിന് നന്മ ചെയ്യുന്ന കൂട്ടായ്മകളാണ്. ഇനി മുന്നോട്ടുള്ള പ്രയാണമെന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ അഭയകേന്ദ്രങ്ങൾ, ആ അഭയകേന്ദ്രങ്ങളുടെ പ്രവർത്തനങ്ങൾ പ്രയാസം അനുഭവിക്കുന്ന അനേകം സ്ഥാപനങ്ങളുണ്ട്. അവർക്കൊക്കെ ഒരു സപ്പോർട്ടാകുവാനും അവരെയൊക്കെ ചേർത്ത് പിടിക്കുവാനും അതോടൊപ്പം സന്നദ്ധ മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകർക്ക് ഒരു വിഷമമുണ്ടാകുമ്പോൾ അവരെ ചേർത്ത് പിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് മുന്നോട്ടുള്ള കാഴ്ചപ്പാടുകളും മുന്നോട്ടുള്ള വിഷനും.